അല്ല പറയാം, ഞാനിപ്പം കംപ്ലീറ്റ്ലി ഡൗൺ ആയിട്ട് നിൽക്കുകയാണെങ്കിലും ഒരു പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ പഴയ പോലെ വളർന്നെടുക്കുന്നത് എനിക്ക് ഉറപ്പുണ്ട്.
ഉണ്ട്.
എന്നെ സപ്പോർട്ട് ചെയ്യുക, ഞാനിപ്പോൾ ചെയ്യുന്ന ആക്ടിവിറ്റിയെ കോമ്പീറ്റ് ചെയ്യാത്ത എല്ലാവരും എന്നെ സഹായിക്കും. ഒരു പിയർ ഗ്രൂപ്പ്സ്. അയാൾ എന്നോട് ഒന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. He says, ഞാൻ കാറിൽ പോയിക്കൊണ്ടിരുന്ന ആളാണ്, ഞാനിപ്പോൾ സൈക്കിളിലാണ്.
അതെ അതെ.
ഞാൻ ആ സൈക്കിളിൽ നിന്ന് വീണ്ടും തുടങ്ങി. അത് വളർന്നു വരുന്ന സമയത്ത് എന്റെ കമ്മ്യൂണിറ്റിയിൽ ഈ പട്ടണത്തിൽ മാത്രമല്ല മറ്റു പട്ടണത്തിലുള്ളവരെല്ലാം അവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന ബിസിനസ് അല്ലെങ്കിൽ, അങ്ങനെ ഞാനൊരു ബിസിനസ് ചെയ്തു, എന്റെ ചുറ്റുപാടുമുള്ളവർ ചെയ്യാത്ത വേറൊരെണ്ണം കണ്ടുപിടിച്ചു. അപ്പോൾ അവരെന്നെ സപ്പോർട്ട് ചെയ്ത്, അല്ല പറയാം, ഞാനിപ്പം കംപ്ലീറ്റ്ലി ഡൗൺ ആയിട്ട് നിൽക്കുകയാണെങ്കിലും ഒരു പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ പഴയ പോലെ വളർന്നെടുക്കുന്നത് എനിക്ക് ഉറപ്പുണ്ട്.
ഉണ്ട്.
എന്നെ സപ്പോർട്ട് ചെയ്യുക, ഞാനിപ്പോൾ ചെയ്യുന്ന ആക്ടിവിറ്റിയെ കോമ്പീറ്റ് ചെയ്യാത്ത എല്ലാവരും എന്നെ സഹായിക്കും. ഒരു പിയർ ഗ്രൂപ്പ്സ്.